ദാ ഈ മുകൾ ഭാഗത്ത് ക്ലോക്കിനോട് ചേർന്ന ഒരു സാധനം ഇരിക്കുന്നുണ്ടോ? ഇത് ത്രാസ് പോലെയൊക്കെ ഇരിക്കുന്നത്. ത്രാസൊന്നുമല്ല സംഭവം. ഇത് വന്നിട്ട് ഈ കപ്പലിന്റെ ഇടത്തോട്ടും വലത്തോട്ടുമുള്ള ചരിവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു മീറ്ററാണ് ഈ വെച്ചിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഈ സൂചി നോക്കിയിട്ടാണ് ഇത് ഇടത്തോട്ടാണോ അല്ലെങ്കിൽ കപ്പൽ വലത്തോട്ടാണോ ഇടത്തോട്ടാണോ ചരിവുള്ളതെന്ന് മനസ്സിലാക്കുന്നത്. അത് നോക്കിയാണ് ഇവരിവിടെ ഈ കപ്പലിനെ കൺട്രോൾ ചെയ്യുന്നതും ഈ കപ്പലിനെ നിവർത്തി നിർത്തുന്നതുമൊക്കെ ഈ ഒരു മീറ്റർ നോക്കിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതെന്റെ കൂട്ടുകാരൻ ജോലി ചെയ്യുന്ന കപ്പലിലെ എൻജിൻ റൂമാണ് കേട്ടോ. എൻജിൻ റൂമല്ല, എൻജിൻ കൺട്രോൾ റൂമാണ്. ഇവിടെ നല്ല ഹീറ്റ് ഉണ്ടാകുന്ന കാരണമായിട്ട് തന്നെ ഇതിനകത്ത് AC ആണ്. ഈ റൂം മൊത്തത്തിൽ AC ആണ്. അപ്പോൾ അവ എനിക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കൗതുകമുള്ളതുകൊണ്ട് തന്നെ എനിക്കെടുത്ത് ഓരോ കാര്യങ്ങൾ വിശദീകരിച്ച് എനിക്ക് അയച്ചു തരുന്ന വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, ഈ സ്ക്രീനിലൂടെ അവർക്ക് ഇതിനകത്ത് വരുന്ന അലാറങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഇത് കൺട്രോൾ ചെയ്യുന്ന കൺട്രോളിങ് സിസ്റ്റമാണ്. ഇത് മൊത്തം ഇത് കൺട്രോൾ ചെയ്യുന്നതാണ്. ഈ കപ്പലിന് രണ്ട് എഞ്ചിനാണുള്ളത്. അതുകൊണ്ടാണ് ഈ രണ്ട് എഞ്ചിനുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ലാൻഡ് ഫോൺ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലാൻഡ് ഫോണിലൂടെ ക്യാപ്റ്റന് എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഇവർക്ക് വിളിച്ച് ക്യാപ്റ്റനുമായിട്ട് നേരിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ ബ്രിഡ്ജിലോട്ടൊക്കെ വിളിച്ച് സംസാരിക്കാനും അവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു വോക്കി ടോക്കി വെച്ചിട്ടുണ്ട്. അതിനും ഇതേ ഒരു ഉപയോഗം തന്നെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്.